ഇന്ന് നമ്മൾ 3 ആവോലി കുട്ടീനെ വെച്ച് എല്ലാവരും പൊരിക്കുകയും ഫ്രൈ ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യും. നമ്മളിന്ന് ആവോലി വിത്ത് മസാലയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആവോലി. ഇത് നമുക്ക് അതിനു വേണ്ടി നമ്മൾ ഇതാ ഒരു തക്കാളിയും സബോളയും കുറച്ച് ഗാർലിക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആവോലി എന്താ റെഡിയാക്കി അതിക്കുള്ള മസാലയാണ് പെപ്പർ, അതുപോലെ സാൾട്ട്, കാശ്മീരി, അങ്ങനെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കിയുള്ള മസാലയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അതിക്ക് വേണ്ടിയിട്ടുള്ള മസാല. അതൊക്കെ നമ്മളിനി ആ മസാല തേച്ച് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ആവോലി. അപ്പോൾ നമ്മൾ അടുത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്താ ജാറിൽ കുറച്ച് അതിന് വേണ്ടിയിട്ടുള്ള മസാല അടിച്ചെടുത്തു. ഉള്ളി, തക്കാളി, പെപ്പർ പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അടിച്ചെടുത്തത്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. ഒരു ചെറിയ ഫ്രൈ പാനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ കോക്കനട്ട് ഓയിൽ, നല്ല നാടൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നമ്മൾ ചൂടാക്കി. ഇതിലോട്ട് നമ്മൾ ആവോലി ഓരോന്ന് വെച്ച് മൂന്നെണ്ണം വെച്ച് നമ്മളിത് ഹാഫ് വേവാക്കി എടുക്കുകയാണ്. ഹാഫ് വേവാക്കി എടുക്കേണ്ട നമ്മളത് ശ്രദ്ധിക്കണം, കൈമക്കൊക്കെ തെറിക്കുന്നുണ്ട്. ഇത് ഹാഫ് വേവായതിന് ശേഷമാണ് നമ്മൾ എന്താ ആ അരച്ചെടുത്ത മസാല ഇതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ആവോലി ഏകദേശം നല്ല പരുവായിട്ടുണ്ട്, ഹാഫ് വേവായിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ മസാലയുടെ. ആ കുരുമുളകും എല്ലാം എന്താ വറുത്തരച്ച മല്ലിപ്പൊടിയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഹാഫ് വേവായ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലായിട്ട് നമ്മൾ മസാല ഒഴിക്കുകയാണ്. ഇതാണ് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ സംഭവം. മേലേക്കൊക്കെ തെറിക്കുന്നുണ്ട്, കാരണം വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട്. അതിനകത്ത് നമ്മൾ മസാല ഒക്കെ ഇട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുത്ത് പിന്നെ ഒന്ന് സെറ്റ് ചെയ്യണം. മീനിൻ്റെ മുകളിലൊക്കെ മസാല ഇതാക്കി എല്ലാം സെറ്റ് ചെയ്ത് നല്ല മണം ഉണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മസാലയുടെ മണം ഭയങ്കരമാണ്. നല്ല അടിപൊളി മണമാണ് കേട്ടോ മസാലയുടെ. അപ്പോൾ നമ്മളതെല്ലാം റെഡിയാക്കി സെറ്റാക്കി. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് തീ കുറച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒന്ന് അടച്ചു വെക്കണം കുറച്ച് നേരം. അപ്പോഴാണ് ഈ മസാലയും മീനോട് ഇതാവുള്ളൂ. കുറച്ച് നേരം അടച്ചു വെക്കണം കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം അടച്ചു വെക്കണം. ഇനി എന്നിട്ട് അതിലിട്ട് നമ്മൾ കുറച്ച് എന്താ ഒരു നുള്ളു വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. വേപ്പിൻ്റെ ഇല ഒരു നുള്ളു ഇട്ട് കൊടുക്കണം. ആഹാ, തുറന്നപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. ആ മീനും മസാല ഒക്കെ കൂടിയിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്നുകൂടി നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോഴാണ് ഒന്നുകൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഉഷാറാവും കേട്ടോ അത്. നമ്മൾ തുറന്ന് ആ അടിപൊളിയായിട്ട് സംഭവം വറ്റി നല്ല മസാലയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആവോലിയും ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. സ്മെല്ല് അടിപൊളി മണം കേട്ടോ. ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെയും പെപ്പറിൻ്റെയും ഒക്കെ മിക്സ് ആയിട്ടുള്ള മസാലയുടെ മണം ഒരു രക്ഷയില്ല. നമ്മളതാ ഇനി ഇതെടുത്ത് സെർവ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് വെച്ചു. അതിൻ്റെ മസാലയും കുറച്ചെടുത്തിട്ടുണ്ട്. മസാല വറ്റിച്ചതാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ് ആവോലി കിട്ടിയപ്പോൾ. അപ്പോൾ നല്ല സ്മെല്ല്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരെണ്ണം കഴിച്ചു നോക്കാം. അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല. മസാലയൊക്കെ കൂടി മിക്സായിട്ട് ഒരു വേറെ ലെവലാണ്. അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, ആവോലി വിത്ത് മസാല. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.